പകുതി മുക്കാലും മുടി കൊഴിഞ്ഞ് എവിടെയെങ്കിലും കുറച്ച് ഒന്നോ രണ്ടോ മുടിയും ബാക്കി എല്ലാ മൊട്ടത്തലയൊക്കെ ആയിട്ട് നടക്കുന്ന ആളുകളുണ്ടെങ്കിലും, അതുപോലെ തന്നെ മുടി നല്ലോണം കാലിൻ്റെ അടി വരെ നീളാൻ ആഗ്രഹമുള്ള ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ഇതൊന്ന് അങ്ങോട്ട് ചെയ്ത് നോക്കിട്ടോ. പിന്നെ നിങ്ങൾക്ക് ഈ ഒരു ഞാനിപ്പം നമ്മളെ വീട്ടിലും പറമ്പിലൊക്കെ ആയിട്ട് കിട്ടുന്ന ഒന്ന് രണ്ട് സാധനങ്ങൾ വെച്ചിട്ടാണ് ഇത് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്തോളി, പറ്റിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നഷ്ടം, അത്രേ പറയാനുള്ളൂ കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ ഇനി എത്ര മുടി കൊഴിച്ചിലാണല്ലോ ഇപ്പോൾ എല്ലാവർക്കും ഉള്ള പ്രശ്നം. അതൊക്കെ എന്താ വെച്ചാൽ നമ്മളെ ഫുഡിൻ്റെ പ്രശ്നം കൊണ്ടൊക്കെയാണ്. ഫുഡും കാലാവസ്ഥയൊക്കെ മാറ്റം വരുമ്പോൾ നമ്മളെ പണ്ടത്തെ ഉള്ള ആളുകളെ ആരോഗ്യമൊന്നും മുടിക്ക് ഇപ്പം ഉണ്ടാവില്ല. മുടിക്ക് പോയിട്ട് ശരീരത്തിന് പോലും ആരോഗ്യമില്ലല്ലോ. അപ്പോൾ ഇതുപോലൊന്ന് നമ്മളെ പരിസരത്തൊക്കെ ഉണ്ടാകുന്ന സംഭവങ്ങളൊക്കെ എടുത്തിട്ട് നാച്ചുറലായിട്ട് വലിയ പൈസക്ക് ചിലവോ സമയം മെനക്കെടോ ഒന്നുമില്ലാതെ നമുക്ക് വളരെ ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഹെയർ പാക്കായിട്ട് ഒന്നുകൂടെ കാണിക്കണത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ വീഡിയോക്ക് താഴെ ഒരു ലൈക്കൊക്കെ ചെയ്തിട്ട് അങ്ങോട്ട് കണ്ടോളൂ കേട്ടോ. എന്നാൽ പിന്നെ എല്ലാവർക്കും ഇത് എത്തുകയും ചെയ്തോളും. ഒരുപാട് ആളുകളുണ്ടാവും മുടി വളരാനും അതുപോലെ തന്നെ മുടി കൊഴിഞ്ഞ് ആകെ എന്ത് ചെയ്താലും മുടി കൊഴിച്ചിൽ മാറാത്ത ആളുകൾക്കൊക്കെ ഒരുപാട് യൂസ്ഫുൾ ആകുന്ന ഒരു വീഡിയോയും കൂടെയാണ്. അപ്പോൾ അത് അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഇവിടെ എടുത്തത് എന്താ വെച്ചാൽ പാടയിലാണ്. പാട ഇല എന്ന് പറഞ്ഞാൽ അധികം ആളുകൾക്കും അറിയും. ഇനി അറിയാത്തവരുണ്ടെങ്കിൽ ഈ ഒരു ഇല ഇപ്പം കാണുമ്പോഴേക്കും മനസ്സിലാവും. ഇലയൊക്കെ നിങ്ങളെല്ലായിടത്തും കണ്ടിട്ടുണ്ടാവും അല്ലേ? പിന്നെ ഇതിൻ്റെ പേരറിയാത്തതുകൊണ്ടായിരിക്കും പാടയില എന്ന് പറയുമ്പോൾ മനസ്സിലാവാത്തത്. അപ്പോൾ ഈ ഒരു പാടയിലും വേറെ ഒരു ഒന്ന് രണ്ട് ഇൻഗ്രീഡിയൻസും, ഒന്ന് രണ്ട് ഇൻഗ്രീഡിയൻസ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ ആരും ടെൻഷൻ ആവേണ്ട. നമ്മളെ വീട്ടിലും നമുക്കെപ്പോഴും കിട്ടണ, കയ്യിൽ കിട്ടാൻ എപ്പോഴും സാധ്യതയുള്ള രണ്ടോ മൂന്ന് ഇൻഗ്രീഡിയൻസും കൂടെ ചേർക്കണുണ്ട്. പൈസ ചിലവൊന്നുമില്ല കേട്ടോ. ഇനിയിപ്പോൾ പൈസ ചിലവാക്കുന്ന ഒരു സംഭവം ഇതിൽ ചേർക്കണില്ല. ഇനിയിപ്പോൾ അഥവാ വല്ല പൈസ ചിലവാകണമെന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്തോളൂ, ഇതൊക്കെ പൈസക്ക് വാങ്ങണതാണെന്ന്. പക്ഷേ എൻ്റെ മനസ്സിൽ എൻ്റെ അറിവിൽ നോക്കുകയാണെങ്കിൽ ഇതിനൊന്നും പൈസ വേണ്ടെന്നാട്ടോ എനിക്ക് തോന്നുന്നത്. ഏതായാലും ഇങ്ങോട്ട് നോക്കിയാണി, ഞാനിപ്പോൾ കുറച്ച് പാടയില ഇപ്പോൾ എവിടെ നിന്നാണ് കിട്ടുകയെന്ന് സംശയമുള്ള ആളുകളോട് ഞാൻ പറഞ്ഞുതരാം. നമ്മൾ റോഡ് സൈഡിൽ ഇങ്ങനെ മതിൽ കൽമതിലൊക്കെ കുത്തി അവിടെയൊക്കെ ഉണ്ടാവും. പിന്നെ അതുപോലെ തന്നെ മതിലിൻ്റെ അടുത്തൊക്കെ ഉണ്ടാവും. പിന്നെ നമ്മൾ വീടിൻ്റെ അടുത്ത് പരിസരത്തൊക്കെ ഉണ്ടാവും. ഇതിങ്ങനെ കാട്ടിലൊക്കെ ഇഷ്ടംപോലെ ഉണ്ടാവും. ഇങ്ങനെ പടർന്നിങ്ങനെ നല്ല നല്ല ഭംഗിയാണ് കാണാൻ. പക്ഷെ കുറച്ച് വേനലായാലും ഇത് കിട്ടും കേട്ടോ. ഒരുവിധം ചെടികളൊക്കെ വേനലായാൽ കരിഞ്ഞും ഒക്കെ പോവുമല്ലോ. പക്ഷേ ഈ ഒരു ചെടി നല്ല ഉഷാറോട് കൂടി തന്നെ നിൽക്കും. കാരണം ഇതിനൊരു പ്രശ്നവും പറ്റൂല. അതിനുള്ള വെള്ളം ഒക്കെ ഈ ഒരു ചെടി സംഭരിച്ച് വെച്ചിട്ടുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് കിട്ടാൻ യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല കേട്ടോ. മുമ്പൊക്കെ ഇത് വെറുതെ കല്ലിലിട്ട് ഒരതിയിട്ട് താളിയാക്കി തേക്കലുണ്ടായിനി.
വലിയ മുമ്പുള്ള ആളുകളൊക്കെ താളി തേക്കാതെ ഒന്നും ആരും കുളിക്കാറുണ്ടായിരുന്നില്ല. അതുപോലെ തന്നെ ഇത് എണ്ണ ആക്കിയിട്ട് നീരറുത്തിട്ട് എണ്ണ ഉപയോഗിക്കുന്ന ആളുകളൊക്കെ ഉണ്ട്. കാരണം എന്താ വെച്ചാൽ മുടി വളരാൻ ഇതിന് നല്ല കഴിവാട്ടോ മുടി വളർത്താൻ. പക്ഷെ മുടി വളരാൻ നല്ല ആഗ്രഹിക്കുന്ന ആളുകൾക്കും അതുപോലെ തന്നെ വലിയൊരു പൈസ ഒന്നും ചിലവാക്കിയിട്ട് ആവൂല, നേരം കളയാനാവൂല എന്നുള്ള ആളുകൾക്കൊക്കെ ഇതും അതുപോലെ തന്നെ നമ്മൾ ഈ ചെയ്യണ സാധനങ്ങളൊക്കെ വെച്ചിട്ട് വേഗം ഉണ്ടാക്കിയെടുക്കട്ടോ. നമ്മൾ തീ കത്തിക്കാനൊന്നും നിൽക്കണില്ല, വേഗം നമുക്ക് പെട്ടെന്ന് പരിപാടി കഴിക്കാം. ഇത് നമ്മൾ തലയിലിട്ട് കഴിഞ്ഞാലുണ്ടാകുന്ന ഗുണം എന്താ വെച്ചാൽ മുടി കൊഴിഞ്ഞു പോകുന്ന ആളുകളൊക്കെ ഉണ്ടാവുമല്ലോ. നല്ലോണം മുടിയുള്ള ആളുകൾക്ക് ആ മുടി കൊഴിഞ്ഞു പോകുമ്പോൾ ഭയങ്കര ടെൻഷനാണല്ലേ. അപ്പോൾ ആ ഒരു മുടി കൊഴിഞ്ഞ് കൊഴിഞ്ഞ് പിന്നെ തലയോട്ട് ഇങ്ങനെ കാണുന്നുണ്ടാവും. അപ്പോൾ അത് അങ്ങനെയുള്ള ആളുകൾക്കൊക്കെ ഇത് ഒരു 2-3 ദിവസങ്ങൾ ചെയ്യുമ്പോഴേക്കും അവിടെ ഇങ്ങനെ മുടി കിളർക്കണതായിട്ട് നിങ്ങൾക്ക് അനുഭവപ്പെടും. അതുപോലെ തന്നെ മുടി നല്ലോണം നല്ലോണം നീളം വെക്കാനും സഹായിക്കും. പിന്നെ നല്ല തണുപ്പാണ് കേട്ടോ ഇത് തലയിലിട്ട് കഴിഞ്ഞാൽ. പാടയില എന്ന് പറഞ്ഞാൽ മുമ്പുള്ളവർക്കൊക്കെ വലിയ മരേനി, അവർക്കൊരു ജീവനേനി പാടയില പാടയില എന്ന് പറഞ്ഞാൽ ആരും ഇത് ഒഴിവാക്കല്ലേനി. ഇപ്പോൾ ആരും ഇത് മൈൻഡ് ചെയ്യണോലൊക്കെ ഉണ്ട്, ചെയ്യാത്തോലുണ്ടെങ്കിൽ ഇനിയിപ്പോൾ നിങ്ങൾക്കിത് അറിയണില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ വീട്ടിലുമാരോടോ വല്യമാരോടൊക്കെ ചോദിച്ചാൽ ഓല് പറഞ്ഞു തരും ഇത് ഇന്ന സ്ഥലത്ത് ഉണ്ടാവും എന്നുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് തന്നെ ഉണ്ടാവുമോ ഇങ്ങനെ നമ്മൾ തൊടുവിലൊക്കെ ഇങ്ങനെ നടക്കുമ്പോൾ ഈ ഒരു പാടയില കണ്ടതായിട്ട് ഓർമ്മ ഉണ്ടാവും. ഇനി ഓർമ്മ ഇല്ലാത്തവരും അറിയാത്തവരൊക്കെ ഉണ്ടെന്ന് വീഡിയോത്തൊക്കെ താഴെ കമൻറ്റ് ചെയ്യട്ടോ, കാരണം അതൊക്കെ കാണാത്ത ആൾക്കാരുണ്ടോയെന്ന് അറിയാലോ. അപ്പം ഈ ഒരു പാടയില നല്ലോണം കഴുകണം. കാരണം എന്താ വെച്ചാൽ ഇത് അധികം ചിലതൊക്കെ ഇങ്ങനെ ചെറിയ മരത്തിലും ഒക്കെ ഇങ്ങനെ കയറി നിൽക്കും, പക്ഷെ അധികം ഇങ്ങനെ നിലത്തിങ്ങനെ പടർന്നിട്ടായിരിക്കും ഉണ്ടാകുക. അതുകൊണ്ട് തന്നെ നല്ലോണം മണ്ണും പൊടിയൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. നല്ലോണം കഴുകുക. നല്ലോണം കഴുകുക പറഞ്ഞാൽ ഈ ഒരു വള്ളിയോടക്കനെ നല്ലോണം കഴുകി അതിന് ശേഷം ഓരോ ഇല എടുത്തതിന് ശേഷം വീണ്ടും നല്ലോണം കഴുകിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിന് അങ്ങനെ പുഴു തിന്നണ പ്രശ്നമൊന്നും ഈ ഇലക്കില്ല, അങ്ങനെ കേടാവുന്നില്ല. എല്ലാ ഇലയും നല്ല ഫിനിഷായിരിക്കും ഇതുണ്ടാവുക. അപ്പോൾ ഞാനിപ്പോൾ ഒരു പിടി എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു പിടി എടുത്തിട്ടുണ്ട്. അത് നല്ലോണം ഈ ഒരു മിക്സിയിൽ ജാറൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം പിന്നെ നമുക്ക് വേണ്ടതെന്ന് വെച്ചാൽ നെല്ലിക്കയാണ്. നെല്ലിക്ക ഒന്നിൻ്റെ ആവശ്യമൊന്നുമില്ല, ഒന്നിൻ്റെ പകുതിയൊക്കെ മതിയാവും. നല്ല മൂത്ത നെല്ലിക്ക വേണമെന്നൊന്നുമില്ല കേട്ടോ, നാടൻ നെല്ലിക്ക വേണമെന്നൊന്നുമില്ല. നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങുന്ന നെല്ലിക്ക ഉണ്ടല്ലോ, അതെടുത്താൽ മതി. ഇനിയിപ്പോൾ നെല്ലിക്ക നിങ്ങളെ കയ്യിലില്ല എന്നുണ്ടെങ്കിൽ നെല്ലിക്കൻ്റെ പൊടി ഉണ്ടെങ്കിൽ അതും എടുക്കുക. അതല്ലാന്നുണ്ടെങ്കിൽ നെല്ലിക്ക ഉണങ്ങിയ നെല്ലിക്കൊക്കെ ഉണ്ടാവും, നമ്മളെ വീട്ടിലൊക്കെ ഉണക്കി വെച്ചതൊക്കെ ഉണ്ടെങ്കിൽ അതെടുത്താലും മതിയാവും. അപ്പോൾ നെല്ലിക്ക ഉണങ്ങിയതൊക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ആ നെല്ലിക്ക കുറച്ച് സമയം മുമ്പേ വെള്ളത്തിലിട്ടേക്ക് കേട്ടോ. ആ വെള്ളം ആ നെല്ലിക്കയും കൂടെ ഈ ഒരു പാടയിലേക്ക് ഇട്ട് കൊടുത്താൽ മതിയാവും. ഞാനിപ്പോൾ അവിടെ പച്ച നെല്ലിക്കയാണ് എടുത്തിട്ടുള്ളത്. അത് ഒരു കഷ്ണം മതി കേട്ടോ. കാരണം നെല്ലിക്ക നമുക്ക് മുടി വളരാൻ നല്ലോണം സഹായിക്കുന്ന ഒരു സാധനമാണ്, നല്ലൊരു ഇൻഗ്രീഡിയൻസ് ആണ് കേട്ടോ മുടി വളരാൻ. മുടി വളരാൻ മാത്രമല്ല, ഈ നെല്ലിക്ക കൊണ്ട് ഒരുപാട് ഔഷധ ഗുണങ്ങൾ നമുക്കുണ്ട്. അപ്പോൾ ആ ഒരു നെല്ലിക്കൻ്റെ പകുതി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്, ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത്. പിന്നെ ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തത് എന്താ വെച്ചാൽ മൈലാഞ്ചിൻ്റെ ഇലയാണ്. മൈലാഞ്ചിയിൽ ഞാൻ പറഞ്ഞല്ലോ നെല്ലിക്കപ്പൊടിനെ പോലെ തന്നെ മൈലാഞ്ചി പൊടി നമുക്ക് വാങ്ങാൻ കിട്ടും കടയിൽ നിന്നൊക്കെ. അങ്ങനെ മൈലാഞ്ചി ഒന്നും കിട്ടാൻ ഇല്ലാത്ത ആളുകളൊക്കെ ഉണ്ടാവില്ല. എല്ലാവർക്കും ഇപ്പം പച്ച മൈലാഞ്ചി കിട്ടിക്കോളണമെന്നൊന്നുമില്ല. നമ്മളതുപോലെ നാട്ടിൻ പുറത്തുള്ളവർക്ക് ഈ ഇൻഗ്രീഡിയൻസ് ഒക്കെ പെട്ടെന്ന് കിട്ടും. അതല്ല ടൗൺ ഏരിയയിലൊക്കെ താമസിക്കുന്ന ആളുകൾക്കൊക്കെ ചിലപ്പോൾ ഇത്തരം സംഭവങ്ങളൊക്കെ കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും പച്ചക്ക് മൈലാഞ്ചിയിലൊക്കെ കിട്ടാൻ. പക്ഷേ എല്ലാം കിട്ടും, എന്ത് ഉണങ്ങിയ പൊടി. അപ്പോൾ അതായാലും കുഴപ്പമൊന്നുമില്ല, അതെടുത്തോളി. പിന്നെതാ ഞാൻ ഇതിലേക്ക് ചേർക്കണം എന്താ വെച്ചാൽ നമ്മളെ മുടി വളരാൻ വലിയൊരു രാജാവ് എന്ന് തന്നെ പറയാം, അത്രക്കുമാണ് കേട്ടോ ഈ ഒരു കഞ്ഞിവെള്ളം. കഞ്ഞിവെള്ളം നല്ലോണം പഴക്കമായ കഞ്ഞിവെള്ളം നോക്കിയിട്ട് എടുക്കാം കേട്ടോ. പുതിയ കഞ്ഞിവെള്ളം പറ്റൂല എന്നല്ല, പക്ഷെ നമ്മളെ മുടിക്ക് കഞ്ഞിവെള്ളം ചേർത്ത് കഴിഞ്ഞാൽ മുടി നല്ലോണം വളരാൻ, വെറുതെ കഞ്ഞിവെള്ളം ഒഴിക്കുന്ന ആളുകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കഞ്ഞിവെള്ളം നേരെ കൊണ്ടുപോയിട്ട് ഒഴിച്ച് കഴിഞ്ഞാൽ എന്തായാലും മുടി നല്ലോണം ഊരണതായിട്ട് നമുക്ക് തോന്നും. പക്ഷേ ആ ഒരു ഊരൽ ഫസ്റ്റിലൊക്കെ ഉണ്ടെങ്കിലും പിന്നീട് അത് നിൽക്കും കേട്ടോ. നമ്മൾ ഏത് കാര്യം ചെയ്യുകയാണെങ്കിലും ഫസ്റ്റിൽ നമുക്കതിന് നെഗറ്റീവാണ് അധികം നമുക്ക് കാണാം. പക്ഷേ രണ്ടോ മൂന്നോ ദിവസം കൊണ്ട് ഇനിയിപ്പോൾ നമ്മൾ ഒന്നും വേണ്ട, ഒരു വ്യായാമം ചെയ്യാത്ത ആളുകളാണെങ്കിൽ ഒന്ന് വർക്കൗട്ട് ചെയ്ത് കഴിഞ്ഞാൽ പിറ്റേ ദിവസം എണീക്കാൻ കഴിയുമോ? അപ്പോൾ അത് വ്യായാമത്തിന് കുഴപ്പമില്ലല്ലോ. അത് നമ്മൾ പെട്ടെന്ന് ഇളകുമ്പോൾ, ഇളകാതെ നിൽക്കുന്ന ഒരാൾ ഇളകുമ്പോൾ ഉണ്ടാകുന്ന ഒരു പ്രശ്നമാണ്. അതിന് ശരീരത്തിന് അതൊന്ന് ഉൾക്കൊള്ളാൻ കഴിയണമെങ്കിൽ 2 ദിവസം പിടിക്കും. അപ്പം നമ്മൾ വീണ്ടും എക്സസൈസ് ചെയ്തുകൊണ്ടിരിക്കുക എന്നുള്ളതാണ്. അതുപോലെ തന്നെയാണ് കേട്ടോ ഇതും. കഞ്ഞിവെള്ളമൊക്കെ നമ്മൾ ഉപയോഗിക്കുമ്പോൾ ഒന്നോ രണ്ടോ ദിവസം മുടി ചെറുതായിട്ടൊന്ന് ഊരിയെന്ന് വിചാരിച്ചിട്ട് നിങ്ങളത് ഒഴിവാക്കണ്ട. അപ്പോൾ കഞ്ഞിവെള്ളത്തിൽ നിങ്ങൾ കുറച്ച് ഉലുവൊക്കെ കുതിർക്കുക കേട്ടോ. കഞ്ഞിവെള്ളം വെറുതെ കൊണ്ടുപോയി തേക്കണീനേക്കാളും അതൊക്കെ നല്ലതാണ്. ഉലുവ മുടി വളരാൻ ഏറ്റവും നല്ലതാണ്. അപ്പോൾ ഏതായാലും ഞാൻ അതിലേക്ക് കുറച്ച് കഞ്ഞിവെള്ളം, ഇന്നലെ വെച്ച കഞ്ഞിവെള്ളമാണ് ഞാൻ എടുത്തുക്കുന്നത്. അതെടുത്ത് ഒരു 4-5 ടേബിൾ സ്പൂണ് ഇതൊന്ന് അരിഞ്ഞ് കിട്ടാൻ വേണ്ടി മാത്രം ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ കേട്ടോ. അതിൻ്റെ ആവശ്യമുള്ളൂ. പിന്നെ നിങ്ങൾക്ക് ഇതൊന്നും കൂടി ലൂസാക്കിയിട്ട് എടുക്കുകയാണെങ്കിൽ കുറച്ചും കൂടി കഞ്ഞിവെള്ളം ഒഴിച്ചെടുക്കുക. കാരണം ഒന്നും കൂടി ലൂസാക്കണത് നല്ലതാണ്. കാരണം എന്താ വെച്ചാൽ ഞാൻ ഇപ്പോൾ ഇതിങ്ങനെ ലൂസാക്കാത്ത എന്താ വെച്ചാൽ ഇതിലേക്ക് ഞാൻ ഒരു ഇൻഗ്രീഡിയൻസ് കൂടി ചേർക്കുന്നുണ്ട്. അപ്പോൾ അതിൽ കുറച്ച് വെള്ളമൊക്കെ ഉണ്ട്. അതുകൊണ്ടാണ് ഞാൻ കഞ്ഞിവെള്ളത്തിൻ്റെ അളവ് കുറച്ചത്. ഒരുപാട് ലൂസായി നമ്മളെ തലയിൽ ഇത് അപ്ലൈ ചെയ്യുമ്പോൾ നിൽക്കൂല. നെറ്റിയിലൂടെയും എന്താണ് പെരടിയിലൂടെയൊക്കെ ഒലിച്ചിട്ട് നമുക്കതൊരു ബുദ്ധിമുട്ടായിട്ട് മാറും. പക്ഷേ നമ്മളിത് അപ്ലൈ ചെയ്യുമ്പോൾ നമ്മൾ തലയിൽ അവിടെ നിൽക്കണം. അതിന് വേണ്ടിയിട്ട് ഒരല്പം വെള്ളം കുറച്ചിട്ട് ചെയ്തതാണ്. എന്നാലും അപ്ലൈ ചെയ്യുമ്പോൾ നല്ല തിക്കായിട്ട് കഴിഞ്ഞാൽ സ്കാൽപ്പിക്കൊന്നും എത്തില്ല. അപ്പോൾ നമ്മളിതാ ഞാൻ പറഞ്ഞല്ലോ ഉലുവ നമ്മളെ മുടി വളരാൻ ഏറ്റവും നല്ലൊരു സാധനമാണ്. പക്ഷേ ഇതിനൊരു പ്രശ്നം എന്താ പറയുക, ഭയങ്കര സ്മെല്ലായിരിക്കും ഇത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഉലുവ ഇതിക്ക് കുറച്ച് ഒഴിക്കണുള്ളൂ കേട്ടോ. ഭയങ്കര സ്മെല്ല് വെച്ചാൽ ഭയങ്കര സ്മെല്ലാണ്. പിന്നെന്താ പറയുക, ഈ ഒരു സ്മെല്ല് പ്രശ്നമാക്കണ്ട. നിങ്ങൾ മുടി വളരാൻ വരെ വളരെ എത്ര കാലം വേണോ അതിനനുസരിച്ചിട്ട് നിങ്ങൾ ഉലുവ ചേർത്തോളിട്ടാ. പക്ഷെ ഞാൻ എന്താ അറിയോ, ഇങ്ങനെ വെറുതെ ഇത് അതൊന്നും കൂട്ടാതെ അരച്ചെടുത്തത് ഉലുവ ചേർത്തിയില്ലെങ്കിൽ ഈ ഒരു പാടൻ്റെ ഇലന്നെ മതി നിങ്ങളെ മുടി നല്ലോണം വളരാൻ. പക്ഷെ ഒരു ദിവസം 2 ദിവസം ചെയ്താൽ പോരാ, ഒരാഴ്ചയെങ്കിലും നിങ്ങൾ ചുരുങ്ങിയത് ഇതൊന്ന് ചെയ്ത് നോക്കണം. അപ്പോഴാണ് നിങ്ങൾക്ക് മനസ്സിലാകുക.
അപ്പോൾ ഞാനിപ്പോൾ ഇതിലേക്ക് കുറച്ച് ആ ഉലുവേന്ന് കുറച്ചൊരു ടേബിൾ സ്പൂണോളം ഇതിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. കാരണം എനിക്ക് ഉലുവല്ല, ഞാൻ ഒരു എന്തോ പോലെയാണ്, കാരണം അത്രക്കും ആണ് ഈ ഒരു ഉലുവ. അപ്പോൾ ചെറുതായിട്ട് ചേർത്ത് കഴിഞ്ഞാൽ വലിയൊരു സ്മെല്ലൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഉലുവ അതിട്ട് അരച്ചിട്ടില്ല. നിങ്ങൾക്ക് ഇഷ്ടമാണ് സ്മെല്ല് എന്നൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു പാടയിലൊക്കെ നമ്മൾ അരച്ചല്ലോ, ആ മൈലാഞ്ചിന്റെ എല്ലാം കൂടി കൂട്ടിയിട്ട് ആ ഒരു സമയത്ത് ഒരു ടേബിൾ സ്പൂൺ ഉലുവ ഇതിട്ട് അരച്ചോളേണ്ടി കേട്ടോ. നല്ലതാണ് ഉലുവ. അപ്പം ഇപ്പോൾ അത്യാവശ്യം ലൂസായില്ലേ, ഇതിപ്പോൾ നല്ല ഗ്രീൻ കളറായിട്ട് നിൽക്കുന്നുണ്ട്. നമ്മളെ മുടി പെട്ടെന്ന് കറുപ്പ് നിറാവാനും പിന്നെ ഈ കൊഴിച്ചിൽ മാറാനും അതുപോലെ തന്നെ നല്ല നീളം വെക്കാനും നല്ല കട്ടി ഉണ്ടാവാനും കറുപ്പുണ്ടാവാനും താരം പോവാനും എല്ലാത്തിനും പറ്റും ഇതൊക്കെ കേട്ടോ. ഇനി വേണമെങ്കിൽ നിങ്ങൾ 2-3 ചെറിയ ഉള്ളിയും കൂടി ഇതിൽ അരച്ച് ചേർത്താൽ നമ്മളെ മുടിയിലുണ്ടാകുന്ന തലേൻ്റെ ഓട്ടിയിലുണ്ടാകുന്ന ആ ഒരു ഇതുണ്ടല്ലോ, എന്താണ് തലയോട്ടിയിലുണ്ടാകുന്ന ഒരു സംഭവം ഉണ്ടല്ലോ, എന്താ പറയുക, ചാതളങ്ങ. നമ്മളെ ഭാഷയിൽ ഇവിടെയൊക്കെ പറയില്ല, നമ്മൾ Malappuram ജില്ലയിലൊക്കെ ചാതളങ്ങ എന്നാട്ടോ അതിന് പറയല്. ചെറിയ വെള്ള വെള്ള പൊടികൾ ചെറിയ കുട്ടികളെ തലയിൽ വരെ ഉണ്ടാവും അത്. അപ്പോൾ അത് പോവാനൊക്കെ നല്ലതാണ് ചെറിയ ഉള്ളി ചേർത്ത് കഴിഞ്ഞാൽ. പിന്നെ അതുപോലത്തെ നീരിറക്കമുള്ള ആളുകൾക്കും ചുമ അതിനൊക്കെ നല്ലതാണ് കേട്ടോ ലേശം ചെറിയ ഉള്ളി ചേർത്ത് കഴിഞ്ഞാൽ. അപ്പോൾ ഈ എന്ത് ചെയ്യുക, നമ്മൾ ആദ്യം മുടി നല്ലോണം ഒന്ന് ചീകുക. ചീകിയതിൻ്റെ ശേഷം തലയോട്ടിയിലും എല്ലായിടത്തും നമ്മൾ ഏത് എണ്ണയാണോ ഉപയോഗിക്കണത്, സാധാരണ നമ്മൾ എന്ത് എണ്ണയാണോ ഉപയോഗിക്കണത് അത് നല്ലോണം സ്കാൽപ്പിൽ എല്ലായിടത്തും വെച്ച് പുരട്ടിയതിന് ശേഷം അവിടുന്ന് ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ട് നമ്മൾ ഈ ഒരു പാക്ക് എല്ലാ സ്കാൽപ്പിലും എല്ലായിടത്തും ഒരു 5 മിനിറ്റിൽ മസാജ് ചെയ്തിട്ട് ഉപയോഗിക്കട്ടോ. നല്ലോണം മസാജ് ചെയ്യാന്ന് പറഞ്ഞാൽ ചുരുങ്ങിയതൊരു 5 മിനിറ്റെങ്കിലും നമ്മൾ വിരലിൻ്റെ തുഞ്ചം വെച്ചിട്ട് അങ്ങനെ മസാജ് ചെയ്യുക. എന്നിട്ട് മുടി കെട്ടി വെച്ച് ഒരു അരമണിക്കൂറെങ്കിലും തലയിൽ വെച്ചിട്ട് പിന്നെ നല്ല റൂം ടെമ്പറേച്ചറിലുള്ള വെള്ളം കേട്ടോ, നല്ല ഐസ് വെള്ളം ഉപയോഗിക്കേണ്ട. പിന്നെ ഈ ചൂടായ സമയത്തൊക്കെ ടാങ്കിൽ നിന്നൊക്കെ നല്ല ചൂടുവെള്ളം വരികയാണ്, അത് നിങ്ങൾ തലയിൽ തട്ടിക്കാനേ നിൽക്കരുത് കേട്ടോ. അങ്ങനെ ആയി കഴിഞ്ഞാൽ നമ്മളെ മുടി വേഗം കൊഴിയും. ചൂടുവെള്ളം തലയിൽ തട്ടിയാൽ മുടി കൊഴിയാൻ സാധ്യത ഉണ്ട്. ചില വെള്ളത്തിൻ്റെ പ്രശ്നം കൊണ്ടൊക്കെ മുടി കൊഴിയും. മുമ്പൊക്കെ തന്നെ തോട്ടിലും കുളത്തിലും പുഴയിലും ഒക്കെ വെള്ളമാണ്. പിന്നെ അതുപോലെ തന്നെ എല്ലാം ഒഴുകി പോണ വെള്ളം, പിന്നെ കിണറ്റിലെ വെള്ളമൊക്കെ ഇനി ഉപയോഗിച്ചിനി. ഇപ്പം അതൊക്കെ മാറി ടാങ്കിൽ ഇങ്ങനെ കെട്ടി നിൽക്കണ വെള്ളമാണല്ലോ നമ്മൾ ഉപയോഗിക്കണത്. അപ്പോൾ കുറച്ചൊക്കെ മുടി കൊഴിയും. അപ്പോൾ അതൊക്കെ തടയാൻ വേണ്ടിയിട്ട് ഇതുപോലുള്ള നാച്ചുറലായിട്ടുള്ള സിമ്പിൾ പരിപാടിയൊക്കെ നമ്മൾ ചെയ്യുക. നമ്മുടെ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.